നമസ്കാരം. ഒരു പതിനഞ്ചുകാരനെ അഞ്ചെട്ട് പോലീസുകാർ ചേർന്ന് തൂക്കിയെടുത്ത്, എന്ന് പറഞ്ഞാൽ അതിക്രൂരമായിട്ട് തൂക്കിയെടുത്ത് കൊണ്ടുപോയി കോളറിന് കുത്തിപ്പിടിച്ച് നാഭിക്ക് കുത്തിപ്പിടിച്ച് എടുത്തുകൊണ്ട് പോയി ചവിട്ടി കുത്തി ആ വണ്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ് തല നിലത്തടിച്ചിട്ട് തലയ്ക്ക് പരിക്ക്. ഇതാണ് നിലവിലുള്ള അവസ്ഥ. ഒരു പരാതി കൊടുക്കാൻ പോയപ്പോ പതിനഞ്ചുകാരനെതിരെ നടന്ന ഈ അതിക്രമം, ഈ അതിക്രമത്തിനെതിരെ പരാതി കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ പിണറായി സർക്കാരിന്റെ, പിണറായി പോലീസിന്റെ നിലപാടെന്ന് പറഞ്ഞാൽ, നീ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, ഒരു കാര്യം ചെയ്, ഒരു നാലഞ്ചാളെ കൂട്ട്, ഒരാളെ കൊന്നിട്ട് വാ, കൊന്നിട്ട് വരികയാണെങ്കിൽ നിന്നെ ഞങ്ങൾ പരിഗണിക്കാം, അതേ നടക്കുള്ളൂ. നീ കൊലയാളിയല്ലാത്തത് കൊണ്ട്, നീ ആരെയും കൊല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അതുപോലെയുള്ള അക്രമമോ മറ്റു കാര്യങ്ങളോ ചെയ്യാത്തത് കൊണ്ട് നിന്റെ പരാതി ഇവിടെ സ്വീകരിക്കാൻ പറ്റില്ല. ഇതാണ് കേരള പോലീസിന്റെ നിലപാട്, അതായത് പിണറായി പോലീസിന്റെ നിലപാട്. സംഭവം നടന്നിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞു. നിങ്ങൾ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഈ ഡിഫറെന്റ് ആംഗിൾസിന്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇട്ടേച്ച് പോകുമ്പോഴേ വന്ന് എടുക്കാറുള്ളൂ. ആൾക്കാർക്ക്, ചാനലുകൾക്ക് അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങൾക്കും മറ്റു ചാനലുകൾക്കും ഒക്കെ രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു സെൻസേഷണൽ ന്യൂസാണ്. പക്ഷെ ഈ ഇത് പറ്റുന്ന, ഇത് അനുഭവിക്കുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിട്ടുണ്ടല്ലോ, അവർക്ക് അത്തരത്തിൽ കാണാൻ പറ്റൂല. അവർക്ക് പിന്തുണ വേണം. ആ പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് different angles എപ്പോഴും ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലോണം കിട്ടാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ ഇരയുടെ പേരോ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേരോ ഒന്നും പറയുന്നില്ല. അത് കാരണം ഇപ്പോൾ നിലവിൽ കേസൊന്നും ഇല്ലാത്തത് കൊണ്ട് പറയുന്നതിൽ നിയമവിരുദ്ധതയൊന്നുമില്ല. പക്ഷെ നമുക്ക് ചില ബെയിൽ കണ്ടീഷനൊക്കെ ഉള്ളതുകൊണ്ട് ആ ബെയിൽ കണ്ടീഷൻ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് പിന്നെ നമ്മളെ പിടിച്ച് അകത്ത് ആക്കിയേക്കാം. അങ്ങനെ അകത്താക്കിയാൽ ചില കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയാൻ പുറത്തുണ്ടാവൂല എന്നതുകൊണ്ട് മാത്രം പറയാതിരിക്കുന്നതാണ്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതിയല്ലോ. സംഭവം ഏതാന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം കീഴ്പേര് നടന്നതാണ്, ഒരു അഞ്ചാറ് ദിവസം മുമ്പ് നടന്നതാണ് ആ സംഭവം. അവിടെ ഒരു വലിയ ഒരു കോറി, ഒരു മല, ആ മലയുടെ ആ ഒരു ഭാഗം പൊട്ടിച്ച് കോറിയാക്കി മാറ്റാനുള്ള ശ്രമം ഒരുപാട് വർഷങ്ങളായി തുടങ്ങിയിട്ട്. പക്ഷെ സാധാരണ ഒരു മലയല്ല ആ മല, അതിന്റെ ഒരു ഭാഗം മാത്രമാണ് പാറയുള്ളത്. ആ പാറ പൊട്ടിച്ചാൽ മറുഭാഗത്തുള്ള ബാക്കിയുള്ള മണ്ണുള്ള ഭാഗത്ത് മുഴുവൻ ആ ജനങ്ങൾക്കും നൂറുകണക്കിന് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളൊക്കെ അനാഥരാവും. ഇപ്പോ നമുക്കറിയാലോ, കവളപ്പാറയിലും പുത്തുമലയിലും ആദ്യം സംഭവിച്ചു. ഇപ്പൊ മുണ്ടക്കയിലും ചുര ചുരൽമലയിലും ഒക്കെ മറ്റു പലതും സംഭവിച്ചു. ഇന്ന് അതിന്റെ പേരിൽ ചിലരൊക്കെ വെട്ടി വിണുങ്ങി, ആ പണപ്പിരിവ് നടത്തി അതൊക്കെ മിണുങ്ങി വെച്ചോണ്ടിരിക്കുക, ഒന്നും ചെയ്യാതെ വെച്ചോണ്ടിരിക്കുക. അപ്പൊ അതുപോലെ മിണുങ്ങാൻ ഒരു ദുരന്തം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണോ എന്തോ ഇത്തരത്തിൽ ഒരു ക്വാറി പണി നടക്കുന്നത് അറിയാൻ വയ്യ. പക്ഷെ എങ്കിലും അതിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്നവർക്ക് ജീവനിൽ ഭയമുള്ളത് കൊണ്ട് തൽക്കാലം ആ ക്വാറി അവിടെ വേണ്ട എന്ന് അവർ തീരുമാനിച്ചു. വർഷങ്ങളായി അതിന്റെ സമരം നടക്കുന്നുണ്ട്. ആ രണ്ട് ഭാഗങ്ങളായിട്ട് സമരം നടക്കുമ്പോൾ ഒന്ന് ഏതാണ്ട് പത്തിരുന്നൂറ് മീറ്റർ ഇപ്പുറത്ത് വെച്ചവരുടെ വാഹനങ്ങൾ മറ്റും തടയുന്ന സമരം, അതുപോലെ തന്നെ ക്വാറി സമരം. ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിനെ സംബന്ധിച്ച്, മേപ്പൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇടത് വലത് എല്ലാവരും ഒരുമിച്ചാ. ഈ ഒരു ദുരന്തം ഉണ്ടാകരുത് എന്നെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പിണറായിയുടെ ഉഗ്രശാസന തൽക്കാലം ആ പഞ്ചായത്ത് കേട്ടിട്ടില്ല. അവർ ഒരുമിച്ച് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അനുമതിയും കൊടുത്തിട്ടില്ല. പക്ഷെ കോടതിയിൽ നിന്ന്, കോടതിയിൽ കൊടുക്കുന്ന കടലാസുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി ഉത്തരവ് കൊടുക്കുന്നത്. അവിടുന്ന് ഇണ്ടാസും വാങ്ങിക്കൊണ്ട് നേരെ ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ വന്ന് ആ ഇപ്പൊ അങ്ങ് നടത്തിക്കളയാമെന്ന് പോലീസ് സംരക്ഷണത്തോടു കൂടി ഈ ഇങ്ങോട്ട് വരുമ്പോൾ ജനങ്ങൾ തടഞ്ഞു. കാര്യം ജനങ്ങളുടെ ജീവനാണ്, ജനങ്ങളുടെ ജീവനും ജീവിതവുമാണ്, കുടുംബമാണ്, അവരുടെ കുട്ടികളാണ്. അവരുടെ അവരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ അവർ തയ്യാറായില്ല. അപ്പോൾ രണ്ട് ഘട്ടമായ സമരം. ഒന്ന്, ഈ കോറി നടക്കാൻ പോകുന്ന ആ ഭാഗത്ത് ശക്തമായ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇപ്പുറത്ത് സമാധാനപരമായി ചില തടയലും കാര്യങ്ങളുമായി അതങ്ങനെ നടക്കുന്നുണ്ട്. യാതൊരുവിധ സംഘർഷവുമില്ല. അത്തരത്തിൽ സംഘർഷമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് മനഃപൂർവ്വം ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ആ പോലീസ്, സിഐയുടെ നേതൃത്വത്തിൽ പോലീസ് നല്ല രീതിയിൽ മുട്ട പണിയെടുത്തു. ആ പണിയിൽ ഒരു എട്ട് പത്ത് സമരാനുകൂലികളെ ആ പൊക്കിയെടുത്ത് നേരെ വണ്ടിക്കകത്ത് കൊണ്ടിട്ടു. ഇതിനിടയിൽ മിണ്ടാതെ നിന്ന, എന്താണ് സംഭവിക്കുന്നത് നോക്കിക്കൊണ്ട് നിന്ന നാട്ടുകാരനായിട്ടുള്ള ഒരു പയ്യൻ, ഒരു പതിനഞ്ചുകാരൻ പെട്ടെന്ന് വളരെ മിന്നൽ മിന്നൽ വേഗത്തിൽ സി ഐ തൂക്കിയെടുക്കുന്നു. ഒരു അഞ്ചെട്ട് പോലീസുകാർ ചേർന്ന്, സി ഐയും എസ് ഐയും എ എസ് ഐയും അടക്കം ആ ഒരു അഞ്ചെട്ട് പോലീസുകാർ ചേർന്ന് തൂക്കിയെടുത്ത് വലിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഒരു പയ്യനെ, ഈ പതിനഞ്ചുകാരനെ തൂക്കിയെടുക്കുമ്പോൾ ബാക്കിയുള്ളവർ നിലവിളിക്കുന്നുണ്ട്. കാര്യം അവൻ ഇതിലൊരു പങ്കാളിയല്ല, കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് പോയതാ. പത്താം ക്ലാസ്സിലെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന പയ്യനെയാണ് തൂക്കിയെടുത്തോണ്ട് പോയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനു മുമ്പ് ഷഹബാസ് എന്ന് പറയുന്ന ഒരുത്തനെ തല്ലിക്കൊന്നു, ഇവിടെ മണ്ടയ്ക്കടിച്ചു കൊന്നു. ആ മണ്ടയ്ക്കടിച്ചു കൊന്ന പ്രതികൾക്ക്, അഞ്ച് പ്രതികൾക്ക് പോലീസുകാരന്റെ മകനും രാഷ്ട്രീയക്കാരന്റെ മകനും രാഷ്ട്രീയ ഗുണ്ടയുടെ മകനും ഒക്കെ ആയതുകൊണ്ട്, സി പി എമ്മിന്റെ ഗുണ്ടായിസ ലിസ്റ്റിൽപ്പെട്ടവരായതുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഗുണ്ട ഗുണ്ടാ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് എതിരല്ല കേട്ടോ, അവർക്ക് വേണ്ടിയിട്ട് ഗുണ്ടാപ്പണി എടുക്കുന്നവരുടെ ലിസ്റ്റിൽ ഉള്ളതായതുകൊണ്ട് ആ കൊലപാതകികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് മനുഷ്യാവകാശം, അവർക്ക് എന്താണ് ബാലാവകാശം എല്ലാം ഉണ്ട്. അവർക്ക് പരീക്ഷ എഴുതണം, അവർക്ക് ബിരിയാണി തിന്നണം, അവർക്ക് ചിക്കൻ മട്ടൺ പപ്പാസ് കഴിക്കണം, ഇതെല്ലാം കഴിക്കണം. അതെല്ലാം വാങ്ങിക്കൊടുത്ത് സൂയിപ്പിച്ച് നിർത്തിയേക്കാണ്. പക്ഷെ ഇവന്റെ മനുഷ്യാവകാശം അവിടെ, ഇവന് മനുഷ്യാവകാശം എന്ന് പറഞ്ഞത് ഈ പോലീസ് എന്താ കൊടുക്കാത്തത് ഇല്ലേ? ഇവനെന്താ മനുഷ്യനല്ലേ മനുഷ്യാവകാശം കൊടുക്കാൻ? പലർക്കും ഈ സംഭവം എന്താന്ന് മനസ്സിലായില്ലെന്ന് തോന്നുന്നുണ്ട്. കീഴ്പേരൂർ വാർഡ് മെമ്പർ സറീന ലോറ, അവരുടെ വാർഡിലാണ് ഈ സംഭവം നടന്നത്. ആദ്യം അവർ പറയുന്നൊന്ന് കേൾക്കൂ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുള്ള സമരമാണ്. ഇവിടെ പിന്നെ ഈ പാറ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊറിയൻ മാഫിയ വരികയും പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടേ അവർ മെനക്കെടുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ അന്നും ജനങ്ങളെ പിന്നെ എതിരുകൊണ്ട് എതിർപ്പ് കൊണ്ട് അത് അന്ന് നിർത്തി പോവുക ചെയ്തത്.
ഉം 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 ഉം.
ഇപ്പോൾ പിന്നെ കുറച്ചായി പിന്നെയും പിന്നെ വേറെ ഒരാൾ എടുത്ത് ലീസിനെടുത്തിട്ട് പിന്നെ വന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഉം ഉം.
പക്ഷെ ഇവിടെയുള്ള ജനങ്ങൾ ഇതൊരു വെച്ചാൽ ഇത് പുറക്കാൻ മലയാണ്.
ഉം ഉം.
ഇത് കോറി എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം പിന്നെ ഈ പാറയും അതുപോലെ തന്നെ ബാക്കി ചുറ്റിനും മണ്ണുമാണുള്ളത്.
ആ.
അതുപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗങ്ങളിൽ ഒരു ചിറ, കരുവോട് ചിറ ഫേമസ് ആയ അറിയാലോ, കോഴിക്കോട് നെല്ലറ എന്നറിയപ്പെടുന്ന കരുവോട് ചിറയും പിന്നെ ഇതിൻ്റെ താഴ്വാരത്താണുള്ളത്.
ആ അറിയാം. ആ ആ ആ.
അതുപോലെ തന്നെ ഇരുന്നൂറോളം കുടുംബ പത്തിരുന്നൂറോളം കുടുംബങ്ങൾ അവിടെ ഈ താഴ്വാരത്തിൽ താമസിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ ഇങ്ങനെ ഇത് പൊട്ടിക്കാൻ തുടങ്ങിയാൽ ഈ പാറ പൊട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണൂർന്ന് പിന്നെ ഇങ്ങ് വരേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പം ഈ ഈ മലേൻ്റെ നിൽപ്പുള്ളത്. പിന്നെ നമ്മളെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഉള്ള പോലത്തെ ഒരവസ്ഥ ഉറപ്പായിട്ടും ഇത് പൊട്ടിക്കുകയാണെന്ന് വെച്ചാൽ ഇവിടെയും വരും.
ആ
പഞ്ചായത്തിൽ ഇതിൻ്റെ പിന്നെ ലൈസൻസിന് വേണ്ടിയിട്ട് വന്നപ്പം പഞ്ചായത്ത് മൊത്തത്തിൽ തന്നെ ഒന്നിച്ച് തന്നെ അത് പിന്നെ എതിർക്കുകയാണ് ചെയ്തത്.
ആ
അപ്പോൾ ഇവർ നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോയി ഹൈക്കോടതിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഇപ്പോൾ പിന്നെയും പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ശക്തമായിട്ട് ഒരു കമ്മിറ്റി, ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൻ്റെ കീഴിൽ ശക്തമായ പ്രതിഷേധം തന്നെ നടക്കുന്നുണ്ട്.
ഉം
കോടതി ഉത്തരവിനെതിരെ പിന്നെ അതിൻ്റെ ആക്ഷൻ കമ്മിറ്റി അതിൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ.
ഉം ഉം ഉം.
ആ അപ്പോൾ പിന്നെ
ഇപ്പം നിലവിൽ സമരസമിതി പിന്നെ സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഉണ്ട്.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതൊരു രാഷ്ട്രീയ ഒരു വ്യത്യാസം ഇല്ലാണ്ട് രാഷ്ട്രീയം അങ്ങനെ രാഷ്ട്രീയമൊന്നും നോക്കാതെ തന്നെയാണ് എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സമരത്തിന് മുൻപ് മുൻപിൽ നിൽക്കുന്നത്.
ആ ഉം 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 ഓക്കെ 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 ഓക്കെ.
ആ
എന്തായാലും വളരെ സന്തോഷം.
ആ
സമരം വിജയിക്കട്ടെ. കാരണം നമ്മളൊരു ഒരു പുത്തുമലയും കവളപ്പാറയും മുണ്ടക്കൈയും ചൂരൽമലയും ഇനിയും വേണ്ട.
അതെ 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 അതെ.
ഇതാണ് അവിടുത്തെ നിലവിലെ അവസ്ഥ. കാരണം ഇനി എന്ത് ചെയ്യണം? ഒരു മുണ്ടക്കയം ചൂരൽമലയിലും ഉണ്ടാകണം, എന്നാലേ അതൊന്നും വെട്ടി മിണുങ്ങാൻ പറ്റുള്ളൂ. ഒരു ദുരന്തമുണ്ടായാലേ പണപ്പെരുവ് നടത്താനും മിണുങ്ങാനും പറ്റുള്ളൂ. അതിനുവേണ്ടി ദുരന്തം ഉണ്ടാകാൻ വേണ്ടി ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പുള്ള സ്ഥലത്ത് ദുരന്തം ഉണ്ടാക്കുക. അങ്ങനെ ഒരു ദുരന്തമായി സർക്കാർ മാറുക. അതവിടെ നിൽക്കട്ടെ, വാഹനത്തിലേക്ക്, പോലീസ് വാഹനത്തിലേക്ക് തൂക്കി എറിഞ്ഞ് തലയടിച്ച് വീണ ആ പതിനഞ്ചുകാരനുണ്ട്. ആ പതിനഞ്ചുകാരന്റെ പിതാവിന് പറയാനുള്ളത് കൂടി ഒന്ന് കേൾക്കൂ.
ഒരു ഏകദേശം ഒരു ഒമ്പതര മണിക്കാണ് ഞാൻ അവിടെ എത്തുന്നത്, പിന്നെ ഈ സമര സ്ഥലത്തേക്ക്.
ഉം. ആ
അന്ന് നാലാം തീയതി, ഈ മാർച്ച് നാലിന് അന്ന് ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് അവർക്ക് ഇത് പൊട്ടിക്കാനുള്ള നിലവിലുള്ള ലൈസൻസിൻ്റെ ഡേറ്റ്, ഈ ഈ കോറി തുടങ്ങാനുള്ള.
ആ ആ ആ ആ ഓക്കെ.
ആ അതിൻ്റെ മുമ്പായി എന്ത് വില കൊടുത്തും പിന്നെ ഒന്ന് ഒരു തുടക്കം തുടങ്ങുക എന്നുള്ള നിലക്ക് അന്ന് ഏകദേശം ഒരു ഒമ്പത് മണിയോട് കൂടി പിന്നെ സി ഐയും അതുപോലെ എസ് ഐയും പാർട്ടിയൊക്കെ അവിടെ എത്തുകയാണ്, അവർക്ക് സംരക്ഷണം കൊടുത്തിട്ട് പാറ പൊട്ടിക്കാൻ വേണ്ടി.
ആ ആ ആ ആ
അപ്പോൾ ഇതറിഞ്ഞിട്ടാണ് ജനങ്ങൾ എന്ത് ചെയ്യുന്നത്, അവിടെ എത്തുന്നത്.
ആ ആ
അപ്പം അന്ന് പിന്നെ എസ് എൽ സിക്ക് പഠിക്കുന്ന എൻ്റെ മകന് അന്ന് പരീക്ഷ ഇല്ലായിരുന്നു, പിറ്റേന്നാണ് പരീക്ഷ.
ഉം ഉം
അപ്പോൾ അന്ന് അവനും ഒരു രണ്ട് പിന്നെ ജീപ്പ് പോലീസ്, അതുപോലെ ഒരു ബസ്, ഇതൊക്കെ വരുന്നത് കണ്ട് വീട്ടിൽ നിന്ന് പിന്നെ അവനും വരിക.
ഉം ഉം.
ഇത് വാഹനം പിന്നെ പോലീസ് ബസ്സൊക്കെ ഇങ്ങനെ പോകുന്നത് കണ്ടിട്ട് അവനും സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്.
ആ അതെ അതെ അതെ. ആ ആ ഉം
ഏകദേശം പിന്നെ ഒരു ഒരു മണിയോട് കൂടിയാണ് പോലീസ് ബലം പ്രയോഗത്തിലൂടെ അവിടെ പിന്നെ കോറിയിലേക്ക് വന്ന ഒരു ട്രാക്ടർ ഉണ്ടായിരുന്നു, ട്രില്ലർ, ഇത് പിന്നെ കുയ്യടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന അത് ജനങ്ങൾ റോട്ടിൽ തടഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പോൾ ആ പിന്നെ റോഡ് തടഞ്ഞ മുഴുവൻ ആളെ അറസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പോലീസ് പലരെയും ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് അഞ്ചു പത്താളെ പിന്നെ പോലീസ് ബസ്സിലെത്തി.
ഉം ഉം ഉം.
എൻ്റെ മകൻ ഇതൊക്കെ ഇങ്ങനെ പിന്നെ ഒരു ഫോണിൽ ഇങ്ങനെ വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുക ഈ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്.
ആ ആ ആ ഉം ഉം.
പെട്ടെന്ന് സി I ആണ് ഫസ്റ്റ് അവൻ എന്ത് ചെയ്യുന്നത്, പിടിക്കുന്നത്.
ആ ആ
സി I പിടിച്ചതിന് ശേഷം ഒരു അഞ്ചു പത്ത് പോലീസുകാർ ഒന്നിച്ച് പിന്നെ പിടിച്ചിട്ട് ഒരു വൈരാഗ്യത്തോടു കൂടി ഒന്നിച്ച് അവർ തൂക്കി പിന്നെ ബസ്സിലേക്ക് എറിയുകയും ബസ്സിലേക്ക് തൂക്കി ചാടുക ചെയ്യുന്നത്.
ഉം.
അവന് തലയടിയോ അടിച്ചു പോയി ബസ്സിൻ്റെ ഏതോ ഒരു പിന്നെ ഭാഗത്ത്.
ആ ആ ആ
പിന്നെ ലാത്തി കൊണ്ട് കുത്തി, അതുപോലെ പിന്നെ ബൂട്ട് കൊണ്ട് ചവിട്ടുകയും ഒക്കെ ചെയ്തിരിക്കുന്ന. ഞാൻ സംഭവ സ്ഥലത്തില്ലേ, ഞാൻ കുറച്ച് ദൂരെയാണുള്ളത്.
ആ ആ
അന്ന് രാത്രിയോട് കൂടി ഞാൻ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത് വീഡിയോ കണ്ടിട്ട്.
ആ ആ
ഞങ്ങൾ പിന്നെ ഒരു രണ്ട് ഭാഗത്തായിട്ടാണ് സമരം. ഒന്ന് പിന്നെ കോറി നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇപ്പുറത്തുനിന്നാണ് വാഹനം തടയുന്നത്, പോലീസായിട്ട് സംഘർഷം ഉണ്ടാകുന്നത്.
ആ ആ
ഞാൻ കോറി നടക്കുന്ന പിന്നെ എൻട്രി ഭാഗത്താണ് ഞാനുള്ളത്.
ആ ആ
അപ്പോൾ ഈ സംഭവമൊന്നും പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, അറിയുന്നില്ല. പിന്നെ അങ്ങനെ പിന്നെ വൈഫ് വിളിച്ച് പറഞ്ഞ് മകനെയും കൊണ്ട് പോയിട്ടുണ്ട്, അപ്പം കൂടെ നമ്മളെ നാട്ടിലുള്ള ഒരു പത്താളും കൂടി ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ ആയിക്കോട്ടെ എന്നുള്ള നിലക്ക് ഞാനും എന്ത് ചെയ്ത്, ഞാൻ ആ സമരത്തിൻ്റെ ഭാഗത്തായിട്ട് തന്നെ നിലകൊള്ളുക ചെയ്ത്.
ഉം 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 ഉം
പിന്നെ രാ വൈകിട്ട് വൈകിട്ടാണ് അവനെ വിട്ടയക്കുന്നത്. അതിന് മുമ്പേ ഞാൻ എന്ത് ചെയ്തിരിക്കും, ഞാൻ വീട്ടിൽ നിന്ന് വേറൊരു പിന്നെ യാത്ര പോകേണ്ടതുകൊണ്ട് ഞാൻ രാത്രി വൈകിയാണ് വരുന്നത്.
ഉം ഉം ഉം
അപ്പം വൈകുന്നേരത്തോടു കൂടി അവൻ വീട്ടിലെത്തിയെന്ന് വൈഫ് പറയുകയും ചെയ്ത്.
ഉം.
പിന്നെ അവനെ ശരിക്കും ഭയപ്പെട്ടു പോയി. പിന്നെ ഈ സംഭവമൊക്കെ ആ ആ പോലീസ് ആ രീതിയിൽ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ഇനി ഏതെങ്കിലും ഒന്നിനോടൊക്കെ കണ്ടാൽ കൊന്നു കളയും എന്നുള്ള നിലക്കുള്ള ഒരു സംസാരമൊക്കെ അവന് ശരിക്ക് പിന്നെ മനസ്സ് മരവിച്ചു.
ആ അയ്യോ, അത് ചെറിയ കുട്ടിയല്ലേ? ഉം ഉം ഉം
അവൻ വീട്ടിൽ വന്നിട്ട് ഈ ഒരു സംഭവം ഒന്നും എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഉം ഉം
ഇങ്ങനെ അടി കിട്ടിയതും കുത്ത് കിട്ടിയതും പിന്നെ മേല് വേദന തലവേദന ഉള്ള സംഗതിയൊന്നും അവൻ വീട്ടിൽ അവൻ വീട്ടിൽ വന്നാൽ കിടക്കുക ചെയ്ത്.
ഉം ഉം
രാത്രി ഒരു പിന്നെ പത്തരക്ക് ശേഷം ഞാൻ വീട്ടിലെത്തുന്നത്.
ഉം ഉം
അപ്പം ഞാൻ വിളിച്ചുണർത്തി കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്താ അതിൻ്റെ പ്രശ്നം എന്നാലാണ് അവൻ പറയുന്നത്, മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, തല വേദനയാണെന്ന് എന്നൊക്കെ പറയുന്നത്.
ഉം ഉം ഉം
ആ പിന്നെ പിറ്റേന്ന് അവന് ഇംഗ്ലീഷിൻ്റെ പരീക്ഷ എസ് എൽ സി.
ഉം ഉം
അപ്പോൾ പിന്നെ ഞാൻ തൽക്കാലം വീട്ടിൽ ഉള്ള ഒരു തലവേദനൻ്റെ ഗുളിക കൊടുത്തിട്ട് നമുക്ക് കൂടുതലുണ്ടെങ്കിൽ പോകാം, നാളെ പരീക്ഷ ഉള്ളതല്ലേ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആയി പോയാൽ പരീക്ഷ എഴുതാനാവില്ലല്ലോ, എസ് എൽ സി പരീക്ഷയല്ലേ.
ഉം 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 ഉം
അങ്ങനെ നേരം വെളുക്കുന്നവരെ അങ്ങനെ കഴിച്ച് രാവിലെ ഞാൻ അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോവാം.
ഉം ഉം ഉം
സ്കൂളിൽ പോയിട്ട് പിന്നെ പരീക്ഷ കഴിയുന്നത് വരെ ഞാൻ അവിടെ നിന്ന് പരീക്ഷ കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ പേരാമ്പ്ര താലൂക്ക് ഹോസ്പിറ്റലിൽ അവനെയും കൊണ്ട് പോയി. ഡോക്ടർ പറഞ്ഞ് പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാണ്, ഞാൻ ഇപ്പം തന്നെ ആംബുലൻസ് വിളിക്കാം, പിന്നെ അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകുക, സ്കാനിങ് ചെയ്യണം, അതുപോലെ കൈക്ക് വേദന ഉണ്ട്, എക്സ്റേ എടുക്കണം, അതുകൊണ്ട് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുക ചെയ്ത്.
ഉം ഉം. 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 ആ
നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അതിൻ്റെ പിറ്റേന്ന് പരീക്ഷയില്ല. അപ്പോൾ അന്ന് രാത്രി അവിടുന്ന് പിന്നെ ഡോക്ടറോട് പറഞ്ഞ് ഡിസ്ചാർജ് വാങ്ങിക്കുക ചെയ്ത്.
ആ ആ
കാരണം പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്ന് പരീക്ഷയാണ്. അപ്പം വീട്ടിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അത് പ്രയാസം പറഞ്ഞിട്ട് ഡിസ്ചാർജ് വാങ്ങി.
ആ
കൈക്ക് ശരിക്ക് ഒരു ബാൻഡേജ് ഇട്ടിട്ടുണ്ട്, കൈക്ക് ചതവുണ്ട്.
ആ ആ ശരി. ആ
പിന്നെ ആ തല പിന്നെ മൊത്തം വേദന. ഇപ്പം അത് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് ദിവസമായല്ലോ.
ആ ആ ആ ആ
അത് ഈ മുടിയൊക്കെ കൂട്ടി പിടിച്ച് അതുപോലെ നാഭിയൊക്കെ അങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് പാൻറ് കൂട്ടിയിട്ട് പിടിച്ചിട്ടുള്ള ആ അവിടെ അന്നൊരു വിഷയവുമില്ല.
ഓ
അങ്ങനെ കുട്ടികൾ മാത്രമല്ല നാട്ടുകാരോടും മോശമായിട്ട് പെരുമാറേണ്ട ഒരു പിന്നെ ജനങ്ങളായിട്ടൊരു ഉന്തും നീക്കോ ലാത്തി ചാർജോ അങ്ങനത്തെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടില്ല.
ഉം.
ആ എന്നിട്ടാണ് പോലീസ് ഇങ്ങനെ ജനങ്ങളോട് പിന്നെ സാധാരണക്കാരായ ആളുകളോട് സ്ത്രീകളോടൊക്കെ വളരെ മോശമായ രീതിയിൽ.
ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ പരാതി കൊടുത്തു. പരാതി പിന്നെ ബാലാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, മുഖ്യമന്ത്രി, ഡി ജി പി, അതുപോലെ ദേശീയ ബാലാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, എല്ലാ രീതിയിലും പരാതി എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം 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 ഉം.
നോക്കൂ, ഈ പറഞ്ഞ മുഴുവൻ സ്ഥലത്തും പരാതി കൊടുത്തിട്ടും എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചൊന്ന് മൊഴിയെടുത്തു എന്നല്ലാതെ യാതൊരു നടപടിയില്ല. നേരെ മറിച്ച് ഷഹബാസിന്റെ കൊലയാളികളെ എന്തെങ്കിലും ഒന്ന് പൂന്നുള്ളിട്ടിരുന്നുണ്ടെങ്കിൽ സകല എണ്ണത്തിന് സസ്പെൻഷൻ കിട്ടിയേനെ, ഇല്ലേ? ഇവിടെ ഒരു പതിനഞ്ചുകാരൻ, അവന് പിറ്റേന്ന് പരീക്ഷയുണ്ട്, ആ എക്സാം എഴുതാൻ നടക്കൂ. അവന്റെ മാനസിക നില ഒന്ന് ആലോചിച്ച് നോക്ക്. ചെക്കന് പേടിയാ. പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു ഒരു പയ്യനെ പെട്ടെന്ന് എല്ലാം കൂടെ വളഞ്ഞ് തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് വലിച്ചെറിയ, കുത്തിന് പിടിക്കുക, നാഭിക്ക് കുത്തിപ്പിടിച്ച് കോളറിന് കുത്തിപ്പിടിച്ച് വണ്ടിയിലേക്ക് ഒറ്റ ഏറങ്ങണ്ട് ഏറി ചെന്ന് വീഴുമ്പോ അവന്റെ ആ ആ ഒരു ഇതുണ്ടല്ലോ, ഏത് ഏത് കാലത്തും ഉണ്ടാകും അത്, ആ ഒരു ഭയം എന്ന് പറയുന്നത്. പതിനഞ്ച് വയസ്സല്ലേ ഉള്ളൂ. എല്ലാവരും സി പി എമ്മിന്റെ ഗുണ്ടാപ്പണി എടുക്കുന്ന അല്ലെങ്കിൽ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന അതേ പ്രായത്തിലുള്ള ആൾക്കാരാണെന്ന് കരുതരുത്, ഗുണ്ടയുടെ മക്കളാണെന്ന് കരുതരുത്. സാധാരണക്കാരായ പാവപ്പെട്ടവരായിട്ടുള്ള സാധാരണഗതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുടെ മക്കൾ ഇവിടെ ഉണ്ട്. അതിലൊന്നാണ് ഈ പതിനഞ്ചുകാരൻ എന്ന് പറയുന്നത്. അവൻ ഇത്തരത്തിലൊരു ഭീകര അതിക്രമം, ഒരു അക്രമം ഉണ്ടായിട്ട് അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ഒരു മാധ്യമം ഇല്ല എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഇട്ടേച്ച് പോയി, എല്ലാം കഴിഞ്ഞു. അവർക്ക് അവരുടെ ന്യൂസിന്റെ വാല്യൂ കഴിഞ്ഞു, ഇനി അവനില്ല. ഇനി ആ പതിനഞ്ചുകാരന്റെ ജീവിതം തുലഞ്ഞാലെന്ത്, അവിടെ കോറി പൊട്ടിയാലെന്ത്, അവിടെയുള്ള ആൾക്കാർ മണ്ണിടിഞ്ഞ് ചത്താലെന്ത്, എന്ത് ചെയ്താലെന്ത്. പക്ഷെ ഡിഫറെന്റ് ആംഗിൾസിനത് നോക്കിയിരിക്കാൻ പറ്റില്ല. Different angles പറഞ്ഞുകൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ് ഇവരുടെ രണ്ടു പേരുടെ പേര് പറയാത്തതെന്ന് ചോദിച്ചാൽ മനഃപൂർവ്വമാണ്. ഒരു പക്ഷേ നാളെ ഇത് മറ്റ് കേസുകളോ പോക്സോ വകുപ്പുകളോ മറ്റേതെങ്കിലും വകുപ്പോ ഇട്ട് ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ മുമ്പെയാണ് ഈ വീഡിയോ ചെയ്തതെന്നുണ്ടെങ്കിലും ഇയാൾ അങ്ങനെയുള്ള സമാനമായ കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാലേ നമ്മളും ഈ പറഞ്ഞ സാധുക്കളിൽ പാവപ്പെട്ടവരിൽ ഒരാളാണ്. ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രതികരണ ശേഷി ഉള്ളതുകൊണ്ട് മാത്രം ശത്രുക്കൾ നല്ലോണം ഉണ്ട്, പിണറായി നല്ലോണം നോക്കുന്നുണ്ട്. അറിയാമല്ലോ, ഷാജൻ സ്കറിയ വളരെ വിശദമായി നിങ്ങൾക്ക് ആ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ട് ബുധനാഴ്ചയ്ക്ക് മുമ്പുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടാൽ മതി, ആ യൂട്യൂബറെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അതുകൊണ്ടാണ്, ഭയപ്പെട്ടിട്ടല്ല, പക്ഷെ കാര്യം പറയാൻ നമ്മളിവിടെ വേണം എന്നതുകൊണ്ടാണ്. അങ്ങനെ ഭയമുണ്ടാണെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യില്ലല്ലോ. ഏതായാലും ഇതിനെതിരെ പ്രതികരിക്കണം, ഇത് ശക്തമായി തന്നെ പ്രതികരിക്കണം. അത് രാഷ്ട്രീയം ഏത് എന്നുള്ളതല്ല. ഒരു പതിനഞ്ചുകാരന് ഇവിടെ നീതി ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്.
Different angles. Don't forget to subscribe and support this channel.